നൂതന സാങ്കേതിക വിദ്യാഭ്യാസം നൽകി പുതുതലമുറയ്ക്ക് തൊഴിലവസരം ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്തെ I T ഐകളെ പുതിയ തൊഴിൽ മേഖലയുമായി ബന്ധിപ്പിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. വടകര I T ഐയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സാങ്കേതിക വിദ്യാഭ്യാസത്തിന് നൽകുന്ന മുൻഗണനയാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തെ വ്യത്യസ്തമാക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പഠിച്ചവർ പണിയെടുക്കണം, പണിയെടുക്കുന്നവർ മുന്നേറണം എന്ന ആശയത്തിലാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. നൂതന കോഴ്സുകൾ, വ്യവസായ മേഖലയിലെ പ്രായോഗിക പരിശീലനം, ആധുനിക ഉപകരണങ്ങൾ എന്നിവയിലൂടെ പുതിയ തൊഴിൽ പരിശീലനത്തിന് തുടക്കം കുറിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പഠിപ്പിക്കൽ മാത്രമല്ല, പ്രായോഗികമായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന തലമുറയെ സൃഷ്ടിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. പഠിച്ചവർ പണിയെടുക്കണം, പണിയെടുക്കുന്നവർ മുന്നേറണം എന്ന ആശയം കേരളത്തിലെ വികസന ദിശയിൽ നമ്മൾ കാണുകയാണ്.
വില്യാപ്പള്ളി മംഗലോറമലയിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഒന്നേ ദശാംശം ഏഴ് ഏക്കർ സ്ഥലത്ത് ആറ് ദശാംശം ഒൻപത് ആറ് കോടി രൂപ ചെലവിട്ടാണ് പുതിയ I T I കെട്ടിടം പണിതത്. Class room, workshop, computer lab, toilet block, staff room, store room തുടങ്ങിയവ ഉൾപ്പെടുന്ന നൂതന രീതിയിൽ രൂപകൽപ്പന ചെയ്ത കെട്ടിടം വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഏറെ പ്രയോജനകരമാവുന്ന രീതിയിലാണ് നിർമ്മിച്ചത്. ഡ്രാഫ്റ്റ്മാൻ സിവിൽ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ എന്നീ മൂന്ന് ട്രേഡുകളാണ് I T ഐയിലുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ K P Kunhammedkutty master M L A അധ്യക്ഷനായി. Kairali News, Kozhikode.